ഏഴ് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവരുടെ സകല ദുഃഖ ദുരിതങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഇവർ ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ധനപരമായി ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. അത്തം മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യം ഉദിച്ചു കഴിഞ്ഞു. ഇവർക്ക് എത്രമാത്രം തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളൊക്കെ നിഷ്പ്രയാസം മാറിക്കിട്ടും. വരുന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം, ഒരു അപ്രതീക്ഷിതമായ ധനനേട്ടം ഇവരെ തേടി വരും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെയും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭാഗ്യം വന്നു ചേരും. ഇവരുടെ സകല അഭിലാഷങ്ങളും സാധ്യമാകുന്ന സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിശയകരമായി രക്ഷപ്പെടും. അത്ഭുതമായ ഒരു ഭാഗ്യം ഇവരെ തേടി വരും, ഉറപ്പാണ്. അങ്ങനെ ഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു നേട്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗ്യാനുഭവം മുപ്പത് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. പത്ത് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ ഏറ്റവും അധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ ദേവപ്രശ്നത്തിൽ ഞാൻ കണ്ടത്. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം, ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്ന ഈ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് വർഷങ്ങളായി തടസ്സപ്പെട്ടിരുന്ന പല കാര്യങ്ങളും ഇനി നടന്നു കിട്ടുന്ന സമയം. എന്നാൽ ചില വിവാദങ്ങളിൽ ചെന്ന് പെടാനുള്ള സാധ്യതയൊക്കെ കൂടുതലുമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ധനനേട്ടം വന്നു ചേരും, പക്ഷേ ചില വിവാദങ്ങളിലൊക്കെ ചെന്ന് പെടാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്തുണ്ട്. അതല്പം സൂക്ഷിക്കണം. അത് സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ ചോതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അമ്മ ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും ഇനി അവസാനിച്ച് കിട്ടും.
ഭദ്രകാളിയുടെ അനുഗ്രഹം ഏറ്റവും അധികം ലഭിക്കുന്ന സമയം തന്നെയാണ് ഇവർക്കിനി. ചോതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് ദർശനം നടത്തണേ. അമ്മ മാരിയമ്മയുടെ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ചോതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാനുള്ളൊരു അവസരം മുന്നിൽ തെളിയും. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. അതും നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ കാരണമാകും. നിങ്ങളൊരു ശിവവിശ്വാസിയാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കാൻ മറക്കരുതേ. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ധനനഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. വിദേശത്തേക്കൊക്കെ പോകാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപക്ഷെ വിദേശത്താണ് എങ്കിൽ വിദേശത്ത് നല്ല നിലയിലൊരു ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയും നിങ്ങൾ കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും നല്ല സമയമാണ് ഇനി. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുക, ഏത്തമിടുക, നാളികേരമുടയ്ക്കുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഒക്കെ കാരണമാകും. നിങ്ങളുടെ നക്ഷത്രം മൂലമാണ് എങ്കിൽ ഓം ഗം ഗണപതേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തീർച്ചയായും ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. കഴിഞ്ഞ ആറു മാസത്തേക്കാൾ വലിയൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെന്ത് തന്നെയാണെങ്കിലും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ലഭ്യമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. കാർത്തികയുടെ നല്ല നാളുകൾ തന്നെയാണ്. ആർക്കും കടമൊന്നും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ദൂരയാത്രയ്ക്കൊക്കെ സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എള്ളുപായസം നടത്തുക, നീരാഞ്ജനം കത്തിക്കുക. ഇതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമാകും. നന്നായി പ്രാർത്ഥിച്ചോളൂ, തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അയ്യപ്പ ഭഗവാന്റെ ഏറ്റവും അധികം തുണയുള്ള നക്ഷത്രങ്ങളാണ് ഉത്രം നക്ഷത്രം.
ഈ നക്ഷത്ര ജാതകർക്ക് വിവാഹത്തോടുകൂടി ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പമ്പ കടക്കും. ആശകളൊക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരും. കടം കൊടുക്കരുത്, തിരിച്ചു കിട്ടില്ല, ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ബന്ധുക്കളുമായി കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരുപാട് നേട്ടം, ഭാഗ്യം, ഉയർച്ച ഒക്കെ വന്നു ചേരുന്ന സമയം. ചിട്ടിയൊക്കെ അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ധനം ധാരാളം വന്നു ചേരുന്ന സമയം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓം ഷൺമുഖായ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ പുണർത്തം നക്ഷത്ര ജാതകർ. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മുരുക ക്ഷേത്രത്തിലും ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി പുണർതം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും വലിയ സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇവർക്ക് ഉന്നതിയാണ് വന്നു ചേരാൻ പോകുന്നത്. വരുന്ന പത്ത് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. കുമാരസുക്ത അർച്ചന നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറും. സാമ്പത്തികമായി ഒരുപാട് നേട്ടം വന്നു ചേരും. വൻ സാമ്പത്തിക ഉന്നതിക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട്. ഭരണി നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രാരാബ്ധങ്ങളും മാറുന്ന സമയമാണ്. രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്കിനി നേടിയെടുക്കാൻ സാധ്യമാകും. അമ്മ മാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഓം മുത്താരമ്മേ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന സമയം തന്നെയാണ്. പ്രാർത്ഥന വേണം, നന്നായി പ്രാർത്ഥിച്ചോളൂ, രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രം. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയും. അത് മറ്റാരുമല്ല, അത്തം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ച നക്ഷത്രമാണ്.
ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്ന നക്ഷത്രമാണ്. എന്നാൽ തീർച്ചയായും ഇനി നിങ്ങൾക്ക് ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള സമയമാണ്. കഷ്ടകാലം ഒഴിയുന്ന സമയം, ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഈശ്വരനെ നന്നായി പ്രാർത്ഥിച്ചോളുക. തീർച്ചയായും വരാനിരിക്കുന്ന ദിനങ്ങൾ വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.